മുൻകൂർ അനുമതിയില്ലാതെ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷൻ. കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലാണ് വിചിത്ര നിയമം നടപ്പിലാക്കിയിരിക്കുന്നത്. പോലീസിന്റെ സേവനം തേടിയെത്തുന്നവർ അനുമതി വാങ്ങിയ ശേഷം അകത്ത് പ്രവേശിക്കാവൂ എന്നാണ് ഈ സ്റ്റേഷനിലെ പുതിയ നിയമം. ഇക്കാര്യം വ്യക്തമാക്കി പോലീസ് സ്റ്റേഷന് മുൻപിൽ നോട്ടീസും പതിപ്പിച്ചിട്ടുണ്ട്. സേവനങ്ങൾക്കായി പോലീസ് സ്റ്റേഷനിൽ വരുന്നവർ വാച്ച് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥനെ വിവരം ധരിപ്പിക്കണം. പിന്നീട് സമ്മതത്തോടുകൂടി മാത്രമേ അകത്ത് പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് സ്റ്റേഷനിൽ പതിപ്പിച്ചിട്ടുള്ള നോട്ടീസിൽ വ്യക്തമാക്കുന്നു. സ്റ്റേഷനിലെ സ്ഥലപരിമിതി മൂലമാണ് പുതിയ നിയമമെന്നാണ് കണ്ണനല്ലൂർ പോലീസ് പറയുന്നത്. പരാതിയുമായും അല്ലാതെയും നിരവധി പേർ വരുന്നതിനാലാണ് നോട്ടീസ് പതിപ്പിച്ചത് എന്നും ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നുണ്ട്. പോലീസുകാർക്കെതിരെ പരാതികൾ കുമിഞ്ഞുകൂടുന്നതിനിടയിലാണ് ഇത്തരത്തിൽ പുതിയൊരു ആരോപണം കൂടി തലപൊക്കിയിരിക്കുന്നത്.